കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ന് ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്, പുതിയ മേൽശാന്തിയാണ് പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാം പറഞ്ഞെടുത്തുകൊണ്ട് തന്ത്രി ജയനാഥ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു. കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. കളഭാലങ്കാരം ഉണ്ടായത് പഴയം സുമേഷോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ഇന്ന് ദശാവതാരത്തിലെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരമായിട്ടാണ് ചാർത്തിരിക്കുന്നത്. അരയ്ക്ക് കീഴ്പ്പെട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലും അരയ്ക്ക് മേപ്പെട്ട് മഹാപ്രഭുവിൻ്റെ രൂപത്തിലാണ് ചാർത്തിരിക്കുന്നത്. നല്ല കൗതുകമുണ്ട് കാണാൻ. അരയ്ക്ക് കീഴ്പ്പെട്ടുള്ള മത്സ്യത്തിൻ്റെ രൂപത്തിൽ ആ വാല് കിടന്നിങ്ങനെ ഇളകണ്ട തോന്നുന്നു. കളഭം കൊണ്ട് ഇങ്ങനെ വാല് പോലെ മത്സ്യത്തിൻ്റെ വാല് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, അതിൻ്റെ ഇടയിൽ ഒരു പതക്കം പോലത്തെ ഒരു മാല, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോട് കൂടിയിട്ടാണ് നിൽക്കണത്. ശംഖുചക്ര ഗതാപത്മത്തോട് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കണത്. ശംഖും ചക്രവും സ്വർണത്തിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഗത ചന്ദനം കൊണ്ട് ചാർത്തിരിക്കുകയാണ്. പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അന്ന് ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നല്ല കൗതുകം കാണാൻ, നല്ല പുഞ്ചിരിയോട് കൂട്ടി മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കണത്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഏഹ് ഈ സ്വർണത്തിൻ്റെ അലക്കുകളും ഇതൊക്കെ ഇങ്ങനെ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. കണ്ണൻ നന്നായി പുഞ്ചിരിക്കുന്നുണ്ട്. മത്സ്യ മത്സ്യാവതാരമൂർത്തി നല്ല ഭംഗിയായിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് നിൽക്കണത്. ഏഹ് പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിന് നമ്മൾ മൂന്ന് തിരുമുടിമാലകളാണ്. വെളുത്ത പൂവും തുളസിയായിട്ടൊരു തിരുമുടിമാല, വെളുത്ത പൂവും തെച്ചിയായിട്ടൊരു തിരുമുടിമാല, പിന്നെ തെച്ചിയും തുളസിയായിട്ടൊരു തിരുമുടിമാല. അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ ശിരസിങ്കിൽ ചാർത്തിയിട്ടുണ്ട് പൊന്നുകിരീടത്തിൻ്റെ മുകളിൽ. രണ്ടുണ്ടമാലകൾ കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. തെച്ചി തുളസി വെളുത്ത പൂ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒന്ന്. പിന്നെ തെച്ചിയും തുളസി മാ മാത്രമായിട്ടുള്ള അങ്ങനെ നല്ല ഭംഗിയുള്ള അങ്ങനെ രണ്ടുണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കി മൂന്ന് തിരുമുടിമാലയുടെയും രണ്ട് ഉണ്ടമാലയുടെയും നടുവിൽ നമ്മളെ പൊന്നുണ്ണി കണ്ണൻ ഇന്ന് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കണത്. എല്ലാവരും സംരക്ഷിക്കാൻ തയ്യാറായിട്ട് നിൽക്കാണ്. ഭക്തന്മാരെ മുഖത്തേക്ക് നോക്കി പറയണ പോലെ കണ്ടെത്തുന്നു. അത്ര രസമായിട്ട് നല്ല കൗതുകമുണ്ട് കാണാൻ. തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാലുണ്ടമാല കണ്ട്, താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, തെച്ചി തുളസിയായിട്ട് തിരുമുടിമാല, പിന്നെ തുളസി വെളുത്ത പൂവായിട്ട് തിരുമുടിമാല, അങ്ങനെ രണ്ട് മൂന്നുണ്ടമാല. കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയുണ്ട്. ശ്രീലകത്തത് ആ പൊന്നുണ്ണി കണ്ണൻ ഇന്ന് മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കണത്. ഏഹ് പുതിയ മേശാന്തിയാണ് ഉച്ചപൂജ കഴിച്ചിരിക്കണത്. ഏഹ് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് സുമേഷ്. ഏഹ് ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം അറുപത്തൊമ്പത് ശ്ലോകം ആറ്, മലയാള വിവർത്തനം. വള്ളി പോലെയൊരു സുന്ദരി തരുണി പുൽകി നിൻ മൃദു കളേബരം, കെട്ടഴിഞ്ഞ മുടിയോടെ വന്നതി സുഗന്ധമായ കരചുംബനം വന്നു ക്ഷീണിതയൊരുത്തി വേഗമത തോളിലേക്കു തലചായ്ക്കയും ചെയ്തിടുന്നു പുളകാംഗഭൂഷിത വധൂജനം മദനമുത്സവം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കണത്. നിമേശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി നല്ല ഉച്ചപൂജ കഴിച്ച് കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. മത്സ്യ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ തൃപ്പാദമുണ്ടല്ലോ, അത് മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കിയാൽ മത്സ്യാവതാരമൂർത്തിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്കനാമം ജപിക്കുക. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.